ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇതാ നമ്മളിന്ന് സെറ്റ് സാരി ആയിട്ടാണ് വന്നേക്കുന്നത്. വീണ്ടും ഗോൾഡൻ ടിഷ്യൂ സാരിയാണ്. അതിൽ നമ്മൾ ബ്ലാക്ക് പ്രിൻറ്റ് ഒരു ടെമ്പിൾ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. സാരി ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ലൊരു ഫാസ്റ്റ് മൂവിയബിളുള്ള സാരിയാണ് കേട്ടോ. ഇതാണ് അതിന്റെ പല്ല് വരുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് തന്നെ മേടിക്കാൻ പറ്റും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും കേട്ടോ. ഞാൻ പറയണമെന്നില്ല, നിങ്ങൾ കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ആ പ്രിൻറ്റിന്റെ എഫക്റ്റ് നല്ലൊരു ഇതാണ് ചെയ്തേക്കുന്നത്. ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ബോഡി ഫുള്ള് നിങ്ങൾക്ക് പുട്ടാസ് വരും, ഇങ്ങനത്തെ പുട്ടാസ് വരുന്നുണ്ട്. സൈഡ് ബോർഡർ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ആ ബോക്സ് ഡിസൈനും പോകുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് സ്വന്തമാക്കാൻ പറ്റും. പ്രൈസ് ഡീറ്റെയിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. ഈ ഒരു കളർ മാത്രമല്ല, ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. ഇത് സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് മേടിക്കാം, യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ഇതാ മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ, റെഡ്, ഇങ്ങനെ 5 കളർ നമുക്കിപ്പോൾ റെഡിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രൈസ് ഡീറ്റെയിൽ അറിയാം, മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ പേജ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വയ്ക്കുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Okay, thank you.